ഈ വാടാനപ്പള്ളിയിൽ വെച്ച് ഈ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോൾ പഴയകാല ഓർമ്മകളാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഞാനൊക്കെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്, കെ എസ് യു ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത്, അന്ന് പ്രസംഗിച്ച് പ്രസംഗത്തിൽ പരിശീലനം നേടിയ മണ്ണാണ് മണപ്പുറത്തിൻ്റെ ഈ മണ്ണ്. അന്തിക്കാട്, പെരിങ്ങോട്ടുകര, കണ്ടശാങ്കടവ്, മണലൂര്, വാടാനപ്പള്ളി, തൃത്തല്ലൂര്, ഏങ്ങണ്ടിയൂര്, തളിക്കുളം, തൃപ്രയാറ്, വലപ്പാട്, ഇങ്ങനെ നമ്മുടെ മണലൂർ മേഖലയിലും അന്തി ഈ മണപ്പുറം മേഖലയിലും അന്ന് ഒന്നാം വർഷ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന ഞാൻ നടത്തിയ പ്രസംഗങ്ങൾ, അന്ന് എനിക്ക് എല്ലാ പ്രോത്സാഹനം നൽകിയ പഴയകാല നേതാക്കളെയൊക്കെ ഞാൻ മനസ്സിലോർക്കുകയാണ്. മൺമറഞ്ഞു പോയ നമ്മുടെ ഈ പ്രദേശത്ത് മഹത്തായ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ സന്ദേശവാഹകരായിരുന്ന ആ ഗുരു കാരണവന്മാരെ എല്ലാവരെയും എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കുന്നു. അവരോടുള്ള എൻ്റെ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രിയപ്പെട്ട കെ മുരളീധരനാണ് നമ്മുടെ സ്ഥാനാർത്ഥി. കെ മുരളീധരനെ കേരളത്തിൽ ദേശീയ തലത്തിൽ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാം ആദരണീയനായ തൃശൂർ പ്രവർത്തിച്ച് ജനമനസ്സിൽ ഇടം നേടി കേരളത്തിൻ്റെ പ്രതീകമായി മാറിയ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ പ്രിയപുത്രനാണ്. പാർലമെൻ്ററി രംഗത്ത് നല്ല പഴക്കമുണ്ട്. നന്നേ ചെറുപ്രായത്തിൽ തന്നെ കോഴിക്കോട്ട് നിന്നും എം പി ആയി, വടകരയിൽ നിന്നും എം പി ആയി, കോഴിക്കോട്ട് നിന്ന് പലതവണ എം പി ആയി. അങ്ങനെ പാർലമെൻ്ററി രംഗത്ത് അനുഭവത്തിലൂടെ പാർലമെൻറ്റിൽ ഒരു എം പി എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ചോദിച്ചാൽ ആ രീതിയിൽ മാതൃകാപരമായി പ്രവർത്തിച്ച അഭിമാനകരമായ പശ്ചാത്തലമാണ് പ്രിയപ്പെട്ട ശ്രീ മുരളീധരനുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ എം പിമാരും വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നേറുമ്പോൾ അതിൽ ആവേശകരമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയ പ്രിയ സഹോദരനാണ് കെ മുരളീധരൻ.